ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്യാരറ്റ് വെച്ചൊരു സൂപ്പർ ഡ്രിങ്കുമായിട്ടാണ്. നമ്മുടെ സ്കിൻ നല്ല കളറ് വെക്കാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെയാണ് ഡ്രിങ്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിത് തയ്യാറാക്കാൻ ഒരു ക്യാരറ്റാണ് വേണ്ടത്. ഒരു ക്യാരറ്റ് മതിയാകും. ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെക്കണം. ഗ്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പീസാക്കി എടുത്താലും മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് പാലാണ്. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ സാധാരണ ജ്യൂസ് ആക്കുന്നത് പോലെ തന്നെ. ഷുഗറൊന്നും ചേർക്കണ്ട. ഷുഗർ അത്ര നല്ലതല്ല. അതുകൊണ്ട് ഷുഗറൊന്നും ചേർക്കണ്ട. ഷുഗർ ചേർക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കുട്ടികൾക്കും കൊടുക്കാം. നിങ്ങൾ കുറച്ച് നാളൊന്ന്, ഒരു മാസമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റം മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ചെയ്യുന്നുണ്ടാവും, നല്ല ബ്രൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വേഗം ഇത് അരച്ചെടുക്കാം.
നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി എടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച്.
അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ഒരു ഡ്രിങ്കാണിത്. എല്ലാവർക്കും പെട്ടെന്ന് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി.